വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. Kerala കോൺഗ്രസിന്റെയും Kerala കർഷക യൂണിയന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നാളികേര വിലയിടിവിനെതിരെയും നാളികേര കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാരിന്റെ ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കേര കർഷക സംഗമത്തിന്റെ idukki ജില്ലാതല ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും ആലക്കോട് പഞ്ചായത്തിൽ നടത്തും. ജനുവരി പന്ത്രണ്ടിന് രാവിലെ പതിനൊന്നിന് പാലപ്പള്ളി ചേമ്പ്ലാങ്കൽ പുരയിടത്തിൽ വെച്ച് നടത്തുന്ന സംഗമം party chairman P J Joseph M L A ഉദ്ഘാടനം ചെയ്യും. പാർട്ടി ഡെപ്യൂട്ടി ചെയർമാൻമാരായ തോമസ് ഉണ്ണിയാടൻ, കെ ഫ്രാൻസിസ് ജോർജ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, പാർട്ടി ജില്ലാ president professor M J Jacob, advocate Josy Jacob, advocate Joseph John, M Monichan തുടങ്ങി ജില്ലാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുമെന്ന് കർഷക യൂണിയൻ thodupuzha നിയോജകമണ്ഡലം പ്രസിഡന്റ് ടോമി കാവാലം അറിയിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി പദ്യം ചൊല്ലലിൽ ഹെലൻ ലാജിക്ക് എ ഗ്രേഡ് ലഭിച്ചു. Idukki വിഷൻ റിപ്പോർട്ടർ ലാജി പ്ലാത്തോട്ടത്തിന്റെ മകളാണ്. ചരമവാർത്ത. Retired K S E B ഉദ്യോഗസ്ഥൻ തെക്കുംഭാഗം പുൽപ്പറമ്പിൽ കെ വി ഫ്രാൻസിസ് നിര്യാതനായി. തൊണ്ണൂറ് വയസ്സായിരുന്നു. സംസ്കാരം ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് കല്ലാനിക്കൽ സെന്റ് ജോർജ് പള്ളിയിൽ. ഭാര്യ അന്നക്കുട്ടി തെക്കുംഭാഗം മാവറ കുടുംബാംഗമാണ്. സാബു മാതാ റബേഴ്സ് തെക്കുംഭാഗം, സാജു പുൽപ്പറമ്പിൽ റബേഴ്സ് വെട്ടിമറ്റം, സിനി സുരേഷ് എന്നിവർ മക്കളാണ്. സിന്ധു ഞാവള്ളി കൂന്താനത്ത് കരിങ്കുന്നം, റിൻസി അടിച്ചിലാമാക്കൽ ചെങ്കളം, സുരേഷ് താന്നിക്കൽ കരിമണ്ണൂർ എന്നിവർ മരുമക്കളുമാണ്.